കരൾ നൊന്തു കരം കൂപ്പി നിന്നു. രാജാതിരാജനാം ശ്രീയേശുദേവന്റെ ഗാഗുൽത്തമലയിലെ യാഗാർപ്പണത്തിൽ പാപികളാകുന്ന മർത്യസമൂഹങ്ങൾ കരൾ നൊന്തു കരം കൂപ്പി നിന്നു. ഹൃദയത്തിലൊരുകാത്ത നരഗണ പാപത്താൽ കുരിശിൽ മൂന്നാണിയിൽ മൃതനായവനേ, ഹൃദയത്തിലൊരുകാത്ത നരഗണ പാപത്താൽ കുരിശിൽ മൂന്നാണിയിൽ മൃതനായവനേ, കല്ലറയിൽ നിന്നു മൂന്നാം ദിനമങ്ങ്, കല്ലറയിൽ നിന്നു മൂന്നാം ദിനമങ്ങ് ഈശനായി വീണ്ടും ഉയർത്തവനേ, ഗണം ചെയ്തവനേ. രാജാതിരാജന ശ്രീയേശുദേവന്റെ ഗാഗുൽത്തമലയിലെ യാഗാർപ്പണത്തിൽ പാപികളാകുന്ന മർത്യ സമൂഹങ്ങൾ കരൾ നൊന്തു കരം കൂപ്പി നിന്നു. എൻ പാപമോർത്തോർത്തു കണ്ണീരൊഴുക്കി ഞാൻ നിൻ തിരുപാദത്തിൽ വീണുറങ്ങി. എൻ പാപമോർത്തോർത്തു കണ്ണീരൊഴുക്കി ഞാൻ നിൻ തിരുപാദത്തിൽ വീണുറങ്ങി. നിൻ സ്വരം കേട്ടു ഞാൻ ഉണർന്നപ്പോൾ കണി കണ്ടു. നിൻ സ്വരം കേട്ടു ഞാൻ ഉണർന്നപ്പോൾ കണി കണ്ടു. നിൻ തിരുമാറിലെ തിരുമുറിവും നിൻ തിരുശിരസിലെ മുടിയും. രാജാതിരാജനാം ശ്രീയേശുദേവന്റെ ഗാഗുൽത്തമലയിലെ യാഗാർപ്പണത്തിൽ പാപികളാകുന്ന മർത്യ സമൂഹങ്ങൾ കരൾ നൊന്തു കരം കൂപ്പി നിന്നു.
അടിപൊളി.